സർക്കാരിന് അതെല്ലാം ഒരു നയമാറ്റമാണ്. അല്ലല്ല അല്ലല്ല, അങ്ങനെയല്ലോ. അല്ല, ഒരു നയത്തിൽ മാത്രം നിന്ന് നമുക്ക് നിൽക്കാൻ വേണ്ടി പറ്റുമോ? കാലഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ മാറണ്ടേ? അല്ല, സർക്കാർ സമ്മതിച്ചല്ലോ. അപ്പൊ ഞാൻ പറയുന്നത് നമുക്ക് പിന്നെ നയം പറഞ്ഞിട്ട് ഈ കിട്ടേണ്ട 1500 കോടിയും അതുപോലെ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടണമെന്നാണ് പറയുന്നത്. ഒരു NEPയുടെ പേര് പറഞ്ഞിട്ട് ഈ കാശ് നഷ്ടപ്പെടാൻ വേണ്ടി ഗവൺമെന്റ് ആഗ്രഹിക്കുന്നില്ല. ഈ NEPയിൽ എന്താണ് കുഴപ്പം ഒന്നൊന്ന് പറഞ്ഞേ. NEPയിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ. ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും നാൾ കുറച്ചുകൂടെ കേന്ദ്ര ഗവൺമെന്റുമായി ചർച്ച ചെയ്ത്, ഞാൻ ചർച്ച ചെയ്തു, പ്രിൻസിപ്പൽ സെക്രട്ടറി ചർച്ച ചെയ്തു, പിന്നെ മറ്റു ഉദ്യോഗസ്ഥന്മാർ പോയി ചർച്ച ചെയ്തു, ഞാൻ 2 പ്രാവശ്യം ചർച്ച ചെയ്തു. ചില പിന്നെ മാറ്റങ്ങൾ വരുത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു കേന്ദ്ര ഗവൺമെന്റ് എന്നുള്ളതിൽ അവർ തയ്യാറായി വന്നിട്ടില്ല. തയ്യാറായി വരാത്ത അവസരത്തിൽ പിന്നെ നമുക്ക് ഈ കാശ് നഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ. കാശ് നഷ്ടപ്പെടാതിരിക്കുകയും LDFന്റെ ഒരു വിദ്യാഭ്യാസ നയമുണ്ട്. അത് പിന്നെ ഐക്യകേരള രൂപീകരണത്തിന് ശേഷം തുടർന്ന് വന്ന ഒരു വിദ്യാഭ്യാസ നയമുണ്ട്. അത് ഓരോ കാലഘട്ടത്തിലും മാറിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഞങ്ങൾ അതിൽ നിന്നൊന്നും പിന്മാറുന്ന പ്രശ്നമില്ല.
ഞങ്ങൾക്ക് നയമുണ്ട്, പാർട്ടിക്ക്, ഇടതുപക്ഷ പാർട്ടികൾക്ക് നയമുണ്ട്. ആ നയം മുഴുവൻ ഈ ബൂർഷ്വാ രാഷ്ട്രീയ പ്രസ്ഥാനം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഭരണകൂടം എന്ന് പറയുന്നത് കുത്തക മുതലാളിത്തത്തിൻ്റെയും ഭൂപ്രഭുത്വത്തിൻ്റെയും സാമ്രാജ്യത്വത്തിൻ്റെയും വർഗ ഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റായി ഗവൺമെൻറ്, അല്ലാണ്ട് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുമല്ല. ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നുമല്ല. ജനകീയ ജനാധിപത്യ വിപ്ലവം പോലും നടന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പം നല്ല പരിമിതിയുണ്ട് ഞങ്ങൾക്ക്.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.